ബന്ധങ്ങളും വിള്ളലുകളും പ്രശ്നങ്ങളുമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്നതാണ്. ആരെങ്കിലും കരുതുന്നുണ്ടോ നമുക്കൊപ്പമുള്ള ഒരാളെ നമുക്കൊരു നിമിഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാണ്ടാക്കാമെന്ന്? ചിലരെങ്കിലും വിചാരിക്കും, ശരി ഇല്ലാതാക്കാമല്ലോ, അയാളെ അങ്ങ് കൊന്നു കളഞ്ഞാൽ പോരെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ ഇല്ലാണ്ടാക്കിയാൽ അവിടെ ആരുടെ ജീവിതം കൂടിയാണ് പോകുന്നത്? ആരാണോ അങ്ങനെ ചെയ്യുന്നത് അയാളുടെ ജീവിതം കൂടി പോവുകയാണ്, അല്ലേ? നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഓരോരുത്തരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. പിന്നീട് സ്വന്തമായതിനു ശേഷം നമുക്ക് പലപ്പോഴും തോന്നും ഇത് വേണ്ടിയിരുന്നില്ല, ഇത് വേണ്ടിയിരുന്നില്ല എന്നുള്ള തോന്നൽ വരും. അപ്പോൾ നമ്മളത് എങ്ങനെ അതിൽ നിന്ന് മാറി ചിന്തിക്കാം, അവരെ വേണ്ടാതെ ചിന്തിക്കാം എന്നൊക്കെ കുറേ ഇങ്ങനെ ആലോചിച്ച് കൂട്ടാൻ തുടങ്ങും. പക്ഷേ അവസാനം നമ്മൾ എവിടെ ചെന്ന് അവസാനിക്കും? നമുക്കൊരു സമാധാനവും ഇല്ലാത്ത സ്റ്റേജിലേക്ക് പോകും. ചിലർ പറയും ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം എന്ന് പറയും. പക്ഷേ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതം മുന്നോട്ട് പോകും, പക്ഷേ ഒരിക്കലും സ്വസ്ഥത കിട്ടുകയില്ല. നമ്മൾ അടുത്തൊരാളെ മറ്റൊരാളെ സ്വീകരിച്ചാലും ഒരിക്കലും നമുക്ക് സ്വസ്ഥത കിട്ടില്ല. ഒരു പെണ്ണിന് ഒരു പുരുഷൻ, ഒരു പുരുഷനൊരു പെണ്ണ്, അതാണ് എപ്പോഴും ഉത്തമം. ഇല്ലെങ്കിൽ അത്രയ്ക്കും നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ മാനസികവും ശാരീരികമായി നമ്മളെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നൊരു വ്യക്തിയാണ് നമുക്കൊപ്പം ഉള്ളതെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വയ്ക്കാം. പക്ഷേ ഒരിക്കലും മറ്റൊരാളെ സ്വീകരിക്കാതിരുന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. നമ്മൾ അത്രയും അധികം പ്രശ്നങ്ങൾ നേരിട്ട നമുക്കാവശ്യം സ്വന്തം കാലിൽ നിൽക്കാനുള്ള കരുത്താണ്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ജോലിയാണ്. അത് സ്വീകരിക്കുക, അത് കണ്ടെത്തുക. നമ്മൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് നല്ല നല്ല മാർഗങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക, അല്ലേ? അപ്പം അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പലതും നമ്മളെ തേടി വരും, അല്ലേ? എനിക്കറിയാവുന്ന കുറേ വ്യക്തികളുണ്ട്. അതായത് ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്ന, അതായത് ഭാര്യയുടെ സൗന്ദര്യം വളരെയധികം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന, അതായത് ഭാര്യയുടെ സൗന്ദര്യത്തിന് കുറവൊന്നും വരരുത്, പാർലറിൽ പോകണം, അങ്ങനെ മുഖമൊക്കെ ഭംഗിയുള്ളതാക്കി വയ്ക്കണം, നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണം, അങ്ങനെ വളരെയധികം ഒരുപാട് സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്.
ഞാൻ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ എപ്പോഴും ഹസ്ബൻഡ് നല്ല നല്ല രീതിയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ തന്നെ ഹസ്ബൻഡിൻ്റെ ഹെയർ സ്റ്റൈല് കല്യാണത്തിന് മുമ്പൊക്കെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു. അതൊക്കെ മാറ്റി അങ്ങനൊന്നും വേണ്ട, ഇതിങ്ങനെയൊക്കെ മതി, ഇതാണ് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എപ്പോഴും ചേരുന്ന മുണ്ടും ഷർട്ടുമാണെങ്കിലും ചേരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നല്ലത് ഇത് മതി ഇത് മതി എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അത് നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് നന്നായിട്ടുണ്ട്, ഇങ്ങനെയാകുമ്പോൾ നല്ലതാണ്, ഇങ്ങനെയൊക്കെ. അപ്പം നമ്മൾ അത് പരസ്പരം പറയണം. ഞാൻ അങ്ങോട്ട് പറയുന്ന പോലെ അവിടുന്ന് ഇങ്ങോട്ടും പറയണം. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വീട്ടിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അനിയനോട് ഞാൻ അഭിപ്രായം ചോദിക്കും, ഇത് കൊള്ളാം. അവൻ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് ഉപയോഗിക്കില്ല. അങ്ങനെ ഞാൻ ചോദിക്കും, അതുപോലെ തന്നെ അവനും ചോദിക്കും. അപ്പം നമ്മൾ മിക്ക വീടുകളിലും ഈ ആങ്ങളെയും പെങ്ങളോ അല്ലെങ്കിൽ ചേച്ചിയും ചേട്ടനോ അങ്ങനെയൊക്കെയുള്ള എന്താണ് സഹോദരങ്ങൾ തമ്മിൽ അങ്ങനെയൊക്കെ ചോദിക്കുകയും പറയുന്നതൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടല്ലേ. അപ്പം അവിടെ അങ്ങനെ ചോദിക്കുമ്പോൾ എന്താണ് ആ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്നറിയോ? മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ അവർക്കുള്ള പ്രാധാന്യം, അവരുടെ ജീവിതത്തിൽ നമുക്കുള്ള പ്രാധാന്യം, അതാണ് അവിടെ വ്യക്തമാക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും ഞാൻ എൻ്റെ ഈ ലൈവിലായാലും എൻ്റേതായിട്ടുള്ള കുറേ അഭിപ്രായങ്ങൾ പറയും. ചിലരൊക്കെ അതിനെ ഇങ്ങനെ ചോദ്യം ചെയ്യും. പക്ഷേ ആര് ചോദ്യം ചെയ്താലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതെല്ലാം എൻ്റേതായിട്ടുള്ള നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളുമാണ്. ഇത് നേരെ തിരിച്ചാവാം, എങ്ങനെ വേണേലും ആവാം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഓരോരുത്തരുടെയും മനസ്സും വ്യത്യസ്തമാണ്. ഇതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും ഓർക്കും എന്താ അങ്ങനെ പറഞ്ഞേ ഇങ്ങനെ പറഞ്ഞേ എന്നൊക്കെ വിചാരിക്കുക. പക്ഷേ അവിടെ എവിടെയോ ഒരു ഉള്ളിലുള്ള സ്നേഹം കൂടി വ്യക്തമാക്കുന്നുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും അറിയാതെ പോകുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെ നമ്മൾ അറിയാതെ പോകുന്നത് പലപ്പോഴും ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാകാറുണ്ട്. ശരിയല്ലേ? എന്തായാലും അടുത്ത് തന്നെ എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു വലിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ.